കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ മസ്ജിദിൽ പ്രവേശിച്ച് ബുധനാഴ്ച താൽമുദിക് ആചാരങ്ങൾ നടത്തി ഇസ്രയേൽ ജനത. മുഗ്രാബി ഗേറ്റ് എന്നറിയപ്പെടുന്ന മൊറോക്കൻ ഗേറ്റ് വഴിയാണ് ഇവർ പള്ളിയിൽ പ്രവേശിച്ചത് എന്നും പള്ളിയുടെ മുറ്റത്ത് പരമ്പരാഗത ജൂത ആചാരങ്ങളായ താൽമുദിക് നടത്തിയെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇസ്രയേലി പോലീസിന്റെ സംരക്ഷണത്തിലാണ് ഇവർ ആചാരങ്ങൾ നിർവഹിച്ചത്. ഓൾഡ് സിറ്റിയിലും പള്ളിയുടെ പരിസരത്തും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മുസ്ലിങ്ങളും ജൂതന്മാരും ക്രിസ്ത്യാനികളും വിശുദ്ധമായി കണക്കാക്കുന്ന സ്ഥലമാണ് അൽ അക്സ മസ്ജിദ്. ഇത് പലപ്പോഴും ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങളുടെ കേന്ദ്ര ബിന്ദുവുമാണ്. അതേസമയം കിഴക്കൻ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും സൈന്യം റെയ്ഡുകൾ നടത്തി. അതിനു പുറമെ ബെത്ലഹേമിലെ തങ്ങളുടെ ഭൂമിയിലേക്കുള്ള സുപ്രധാന റോഡുകളും ഇസ്രയേൽ അടച്ചിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിൻവാങ്ങണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവ് വന്നത് മെയ് ഇരുപത്തിനാലിനാണ്. പിന്നാലെ നരനായാട്ടാണ് റഫയിൽ ഇസ്രയേൽ നടത്തുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ സുരക്ഷിത സ്ഥാനമെന്ന് പറഞ്ഞ തെക്കൻ ഗാസയിലെയും വടക്കൻ ഗാസയിലെയും ആളുകൾ അഭയം പ്രാപിച്ചത് റഫയിലായിരുന്നു. എന്നാൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കുള്ള ഇസ്രയേൽ ക്രൂരകൃത്യത്തിനാണ് ഞായറാഴ്ച രാത്രി ലോകം സാക്ഷ്യം വഹിച്ചത്. റഫയ്ക്ക് സമീപമുള്ള ടാൽ അൽ സുൽത്താൻ പ്രദേശത്തെ ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളും മുതിർന്ന പൗരന്മാരുമടക്കം നാൽപ്പത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. കലിയടങ്ങാത്ത ഇസ്രയേൽ സുരക്ഷിത മേഖലയെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന റഫയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ ഷെൽ ആക്രമണത്തിൽ പതിമൂന്ന് സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടമായത്. കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന അൽ മവാസിയിലെ ടെന്റ് ക്യാമ്പിന് നേരെയായിരുന്നു ആക്രമണം. അഭയാർത്ഥി ക്യാമ്പിന് നേരെ രണ്ടു ദിവസം തുടർച്ചയായി നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ലോകം മുഴുവൻ ആശങ്കയിലാണെങ്കിലും അന്ന് പറഞ്ഞതിൽ നിന്ന് മലക്കം മറിഞ്ഞിരിക്കുകയാണ് അമേരിക്ക. റഫയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം അമേരിക്കയുടെ ക്രോസ് ലൈൻ ഭേദിക്കുന്നതല്ലെന്നാണ് ബൈഡൻ ഭരണകൂടം നൽകുന്ന വിശദീകരണം. ഞായറാഴ്ച നടന്ന ആക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണം നിരീക്ഷിക്കുകയാണെന്ന് ബൈഡൻ ഭരണകൂടം അറിയിച്ചിരുന്നു. പലസ്തീനിലെ സാധാരണക്കാർക്കെതിരെ അമേരിക്ക കണ്ണ് അടച്ചുപിടിക്കുന്നില്ലെന്ന് ദേശീയ സുരക്ഷാ സമിതി വക്താവ് ജോൺ കിർബി പറയുന്നുമുണ്ട്. ഇതൊരു ദാരുണമായ തെറ്റാണെന്ന് ഇസ്രയേൽ തന്നെ സമ്മതിച്ചതായും ഞായറാഴ്ചത്തെ ആക്രമണത്തെ വിലയിരുത്തി അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ നാശനഷ്ടങ്ങളും മരണങ്ങളും ഉണ്ടാക്കാതെ ഇസ്രയേലികൾക്ക് ഹമാസിന്റെ പിന്നാലെ പോകാൻ ബുദ്ധിമുട്ടായതിനാൽ റഫയിൽ വലിയൊരു കരയാക്രമണം പാടില്ലെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലൊരു ആക്രമണം ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. റഫയിലെ ഇന്ന് കണ്ട ഇസ്രയേലി ടാങ്കുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും സമാന രീതിയിലുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. വലിയ അളവിൽ ഇസ്രയേലി ടാങ്കുകളോ വലിയ അളവിൽ സൈനികരെയോ തങ്ങൾ കണ്ടിട്ടില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ലോകരാജ്യങ്ങളിൽ നിന്ന് ഇസ്രയേൽ ഒറ്റപ്പെടുന്നത് അമേരിക്കയ്ക്ക് താൽപര്യമുള്ള കാര്യമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഖാൻ യൂനിസിലും ഗാസ സിറ്റിയിലും നടന്ന സൈനിക പ്രവർത്തനങ്ങൾ ഇവിടെ കാണാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാത്യു മില്ലർ വ്യക്തമാക്കുന്നുണ്ട്. കൂട്ടക്കൊലയെ ഹൃദയം തകർന്നതെന്നാണ് മില്ലർ വിശേഷിപ്പിച്ചതെങ്കിലും മറ്റിടങ്ങളിലും പോലുള്ള സൈനിക പ്രവർത്തനങ്ങൾ റഫയിൽ ഉണ്ടായില്ലെന്നാണ് അവകാശപ്പെടുന്നത്. News desk, Keralakaumudi.